pavaratty കോലുക്കൽപ്പാലം കുരിശുപള്ളിക്ക് നേരെ നടന്ന ആക്രമണത്തിൽ തീർത്ഥാടന കേന്ദ്രം പ്രതിഷേധം രേഖപ്പെടുത്തി. pavaratty സെന്റ് ജോസഫ് തീർത്ഥാടന കേന്ദ്രത്തിന് കീഴിലുള്ള സെന്റ് ജോസഫ് കുരിശുപള്ളിയുടെ മുൻവശത്തെ ഗ്ലാസുകൾ പൊട്ടിച്ച നിലയിലും മെഴുകുതിരി സ്റ്റാൻഡ് മറിച്ചിട്ട നിലയിലുമായിരുന്നു. ഇന്നലെ രാവിലെയാണ് സംഭവം ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പ്രതിഷേധ യോഗം റെക്ടർ ഫാദർ ജോൺസൺ ഐനിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. ട്രസ്റ്റി കെ ജെ തോംസൺ, കുടുംബ കൂട്ടായ്മ കേന്ദ്ര സമിതി president Xavier Arakkal, Joseph Benny, P R O Rafi Nilankavil എന്നിവർ നേതൃത്വം നൽകി. അതേസമയം കേസിലെ പ്രതി പാടൂർ തീയൻ വീട്ടിൽ രാജനെ pavaratty S H O Ramesh M കെയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു. നാളുകളായി ഇയാൾക്ക് മാനസികാസ്വാസ്ഥ്യമുള്ളതായി പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിലുള്ള മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കായി ശുപാർശ ചെയ്ത പ്രകാരം അഡ്മിറ്റാക്കി. ഇന്നലെ പുലർച്ചെയാണ് ഇയാൾ കപ്പേളയുടെ ചില്ല് തകർത്തത്. വിശുദ്ധ ഔസേപ്പിതാവിന്റെ കപ്പേളയുടെ വാതിൽ ചില്ല് തകർത്ത സംഭവത്തിൽ സൂക്ഷ്മമായ അന്വേഷണമുണ്ടാകുമെന്ന് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. പ്രതി പിടിയിലായെങ്കിലും വിഷയത്തിൽ സമഗ്രമായ പരിശോധനയും അന്വേഷണവും ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം Manalur M L A Murali Perunnelli, police അധികാരികൾ, ജനപ്രതിനിധികൾ എന്നിവർ സംഭവസ്ഥലത്തെത്തി വിവരങ്ങൾ ആരാഞ്ഞു.